Kalpetta Pookode veterinary സർവകലാശാല ക്യാമ്പസിൽ SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ ആൾക്കൂട്ട വിചാരണയ്ക്കും ക്രൂരമർദ്ദനത്തിനും ഇരയായതിനു പിന്നാലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥിനെതിരെ കോളേജിൽ പരാതി. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഈ മാസം 18-നാണ് കോളേജിൽ പരാതി നൽകിയത്. പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചാണ് പരാതി. 14-ന് കോളേജിലുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കോളേജിൽ പരാതി നൽകിയത്. 19-ന് കോളേജിൽ ലഭിച്ച പരാതി 20-നാണ് കോളേജ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക് കൈമാറുന്നത്. Sidharthan മരിച്ചിട്ടും കമ്മിറ്റി യോഗം ചേർന്ന് പരാതി പരിശോധിച്ചു. ആരോപണ വിധേയൻ മരിച്ചതിനാൽ നോട്ടീസ് നൽകാൻ സാധിച്ചില്ലെന്നാണ് ICCയുടെ എൻക്വയറി റിപ്പോർട്ടിൽ പറയുന്നത്. ഈ മാസം 18-നാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ സിദ്ധാർത്ഥിനെ കണ്ടെത്തിയത്. ഫെബ്രുവരി 14-ന് കോളേജിലെ പരിപാടിക്കിടെ പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നു പറഞ്ഞെന്ന പേരിൽ സിദ്ധാർത്ഥിനെ ഗ്രൗണ്ടിൽ സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. 14 മുതൽ 18-ന് വരെ ഉച്ചവരെ Sidharthan ക്രൂരമർദ്ദനത്തിന് ഇരയായെന്നു ദൃക്സാക്ഷിയായ വിദ്യാർത്ഥി പറയുന്നു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയായിരുന്നു മർദ്ദനം. രണ്ട് ബെൽറ്റുകൾ മുറിയുന്നതുവരെ മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പ് കമ്പിയും വയറുകളും പ്രയോഗിച്ചു. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്നും ഭീഷണി നേരിട്ടതായി ഈ വിദ്യാർത്ഥി പറയുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇതുവരെ 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. Veterinary college union president K Arun, union അംഗം ആസിഫ് ഖാൻ, SFI unit secretary അമൽ ഇഹ്സാൻ ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായത്. സിദ്ധാർത്ഥനെ മർദ്ദിച്ചതിൽ 20-ഓളം പേർ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ടെന്നും മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. കൽപ്പറ്റ DYSP TN സജീവന്റെ നേതൃത്വത്തിൽ 24 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി മേൽനോട്ടം വഹിക്കും. ഒരു മാസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ് ലക്ഷ്യം. പ്രതിപ്പട്ടികയിലുള്ള 18 വിദ്യാർത്ഥികളെയും സസ്പെൻഡ് ചെയ്തു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കുറ്റക്കാരായ മുഴുവൻ SFIക്കാരെയും പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് KSU സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. വെറ്റിനറി കോളേജിലേക്ക് പ്രതിഷേധവുമായി BJPയും യൂത്ത് കോൺഗ്രസും മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.